ഒരു സസ്പെൻസ് ത്രില്ലറാണ്.
ഇൻട്രോ കഴിഞ്ഞ് ഖുറേഷി എബ്രാഹിമിന്റെ പരിപാടി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഒരു മേനയാവണില്ല. പല സ്ഥലത്തും ഭയങ്കര ലോ ആയിരുന്നു. അതായത് കോട്ടിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല ലാലേട്ടൻ. എന്താണ് ഖുറേഷി, എന്താണ് ഖുറേഷി ഇങ്ങനെ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പരിപാടി.
എല്ലാരും വിളിച്ചു.
അത് ഞാൻ പറഞ്ഞ ഒരു മര്യാദ വേണ്ടേ? ഒരു ഇങ്ങനത്തെ ഒരു സിനിമയിൽ കാണിക്കാൻ പറ്റിയ ഒരു പരിപാടിയാണോ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്നിട്ട്?
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിനക്ക് കുറവേ ഉള്ളൂ.
ശരി, നിങ്ങൾ വിട്ടോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ഓൾറെഡി ഞാൻ പറഞ്ഞ ഖുറേഷിനെ കണ്ടിട്ട് ഇങ്ങനെ അയ്യോ ഖുറേഷിക്ക് വയ്യേ വയ്യേ എന്ന് തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റാവുത്തർ എന്ന് പറഞ്ഞ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്ന് പറയിപ്പിച്ചത്. ഗോവർദ്ധനം ഇന്ദ്രജിത്തിന്റെ കഥാപാത്രം ഖുറേഷിനെ കാണുന്ന ഒരു സീന് കണ്ടപ്പോൾ ശരിക്കും ഒരു അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മാറ്റിയിട്ട് നിഴലാ പ്രേതപ്പാട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഖുറേഷിന്റെ പ്രേതത്തെ കാണുമ്പോലുണ്ട് കറക്റ്റ്. L2 എമ്പുരാൻ്റെ അകത്തുള്ളൊരു പാട്ട്, ഒരു പരിപ്പ് വട സിനിമയിൽ പോലും ഇടാത്ത അത്രയും മോശം ഒരു പാട്ട്.
ഞാൻ വെക്കുക, എന്റെ ചാർജ് പോയി.
അതുപോലെ ഈ സ്റ്റണ്ട് സിൽവയൊക്കെ ഏത് കാലം എത്ര വർഷം മുമ്പ് ചെയ്തിട്ടുള്ള ഫൈറ്റ് കൊറിയോഗ്രാഫിയാണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. പൊട്ടി പറത്തുക, കരിയിൽ പറത്തുക.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
To be frank, straight from my heart, എനിക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ള സിനിമയായിരുന്നു അത്. പക്ഷെ അതൊക്കെ അസ്ഥാനത്തായിപ്പോയി. Very disappointing.
മോശമായി പോയിട്ടോ,
അതെ,
ഭയങ്കര മോശമായി പോയി.
ഇനി എല്ലാവർക്കും മടങ്ങാം. എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.